ഇടതുപക്ഷ ജനാധിപത്യമുന്നണി കഞ്ഞിക്കുഴി മേഖല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ഇടതുപക്ഷ ജനാധിപത്യമുന്നണി കഞ്ഞിക്കുഴി മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കഞ്ഞിക്കുഴി കളത്തിവീട് ജംഗ്ഷനിൽ നടന്നു. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ആർ രവിപാലൻ അധ്യക്ഷനായി. എസ് ഗബിൻദാസ് സ്വാഗതം പറഞ്ഞു. S Radhakrishnan, K J Raphael, M Santhosh Kumar, V Uthaman, M D Sudhakaran, M D Murali, V T Tomy, Raghu Kanjikuzhi, V G Mohanan, N S Sivaprasad എന്നിവർ പ്രസംഗിച്ചു.
ജനാധിപത്യത്തിന്റെ ഇടങ്ങളിൽ മാത്രമേ തെരഞ്ഞെടുപ്പുകളുള്ളൂ. പൗരന്മാർക്ക് വോട്ടവകാശം സിദ്ധിക്കുന്നത് ജനാധിപത്യ പ്രക്രിയകൾ നിലനിൽക്കുന്ന ഇടങ്ങളിൽ മാത്രമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് എത്രയോ പേർ വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇടങ്ങളിലാണല്ലോ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പോയിരുന്നത്, ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടങ്ങളിൽ നിന്നും Saudi Arabia, Bahrain, Muscat, U A E, Qatar, ഒരുപാട് രാജ്യങ്ങളുടെ പേരുകൾ ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റും. ഈ രാജ്യങ്ങളിലൊന്നും വോട്ടെടുപ്പില്ല. അവിടുത്തെ പൗരന്മാർക്കും അങ്ങനെ ഒരു വോട്ടിന്റെ അവകാശം ഇല്ല. കാരണം അവിടം ജനാധിപത്യ രാജ്യമല്ല എന്നത് തന്നെ. ലോകത്ത് നിരവധിയായ രാജ്യങ്ങൾ അങ്ങനെയുള്ള പട്ടികയിലുണ്ട്. ജനാധിപത്യം എല്ലായിടത്തുമില്ല. ജനാധിപത്യത്തിൽ വോട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു ഭരണ സംവിധാനത്തെ തെരഞ്ഞെടുക്കാനാണ്. നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പും ഒരു ഭരണ സംവിധാനത്തെ തീർക്കുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ്. പത്തൊൻപതാമത് ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുമ്പോൾ ഏപ്രിൽ മാസം ഇരുപത്തിയാറിന് നമ്മളെല്ലാം വോട്ട് ചെയ്യുന്നത് ഇന്ത്യക്കൊരു ഭരണ സംവിധാനത്തെ തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ്.